ദുഃഖ വാർത്ത. നടൻ ശ്രീനിവാസനേയും കുടുംബത്തെയും കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത മരണം. ശ്രീനിവാസന്റെ സഹോദരൻ രവീന്ദ്രൻ അന്തരിച്ചു. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. സംസ്കാരം ഇന്ന് ചൊവ്വാഴ്ച നടക്കും. കണ്ണൂർ ജില്ലയിലെ മമ്പ്രം മൈലുള്ളി മൊട്ടയിലെ സഹോദരിയുടെ വസതിയിൽ സംസ്കാരം നടക്കുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. അപ്രതീക്ഷിത വേർപാട് നടൻ ശ്രീനിവാസനേയും കുടുംബത്തെയും കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. രവീന്ദ്രന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.